അങ്ങനെ നമ്മുടെ സ്കൂൾ ജീവിതമൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. വിച്ചൂട്ടൻ ഇന്ന് തൊട്ട് റെഗുലർ ക്ലാസ്സാണ്. ദേവൂട്ടന് നാളെ തൊട്ട് പോയാൽ മതി. ബുധനാഴ്ചയാണ് അവരുടെ പ്രവേശനോത്സവം പരിപാടിയൊക്കെ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് നമുക്കിന്ന് ഇഡലിയായിരുന്നു, ഇഡലി സാമ്പാറായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് ഈ പയറിൽ കുറച്ച് പയർ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം ഒരു ചെറിയൊരു തോരനുള്ള പയറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ, ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് ശരിക്കും തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. നമുക്കിനി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം മീൻ കറി, മീൻ വറുത്തത് ഉണ്ട്. പിന്നെ മാങ്ങാ ചമ്മന്തി, അമ്മ മാങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന ചീരച്ചേമ്പാണ് കേട്ടോ. അത് അമ്മ തോരൻ വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. വിച്ചൂട്ടൻ എഴുന്നേറ്റു. ആ കൂടെ തന്നെ ദേവൂട്ടനെ നമ്മൾ കൊത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം TV കാണും കേട്ടോ. പാലൊക്കെ കുടിച്ചിട്ട് TV കാണും. പിന്നെ അത് ചെയ്തോട്ടേന്ന് വെക്കും, വഴക്കില്ലാണ്ട് റെഡി ആയിക്കോളുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ വിച്ചൂട്ടൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, റെഡിയായി. ഇനി ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പത്തേന് നമ്മുടെ 10 മണിയിലൊക്കെ ഇങ്ങനെ ഓരോന്ന് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. 8 മണി കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വിരിഞ്ഞു, പിന്നെ ഒന്ന് രണ്ട് പൂവും കൂടെ ആകുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെയിലൊക്കെയായി, നല്ല എന്താ പറയുന്നത്, ചെടിയൊക്കെ കുറേ മഴ കിട്ടി, ഒരു കുഞ്ഞി വെയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അങ്ങനെ വണ്ടി വന്നു, വിച്ചൂട്ടൻ സ്കൂളിൽ പോയി. ഞാനും ദേവൂട്ടനും പിന്നെ കുറച്ച് സമയം ഇങ്ങനെ നിന്നിരുന്നേ. ആ രാവിലത്തെ ആ കുറച്ച് തിരക്കൊക്കെ ഇന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ദേവൂട്ടൻ്റെ പാട്ട് കേൾക്കാവേ. ദേവൂട്ടൻ അറിഞ്ഞില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അറിഞ്ഞിരുന്ന ഞാൻ പെട്ടെന്ന് നിർത്തിയേനെ, അറിയാണ്ടെടുത്തതാണ്. അങ്ങനെ രാവിലെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഓർത്തെ ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കടർത്തി എടുത്തിട്ട് ഞാനും ദേവൂട്ടനും അവിടെ ഇരുന്ന് കഴിച്ചു. ദേവൂട്ടന് കൊണ്ട് ദേവൂട്ടന് വലിയ ഇഷ്ടമാണ്. വിച്ചൂട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് ചക്കപ്പഴം. വേറെ ഫ്രൂട്ട്സ് ഒന്നും അവനങ്ങനെ കഴിക്കില്ല. ദേവൂട്ടന് ചക്കപ്പഴവും മാമ്പഴവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് 10 മണിയിൽ ബാക്കി ഓരോ പൂക്കളും ഒക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഈ 3 കളറിലെ ഈ 3 ഷെയ്ഡേ ഉള്ളൂ എൻ്റെ കയ്യിൽ. നമ്മൾ വെളുത്തുള്ളി ഇങ്ങനെ ഒരു വെള്ളത്തിലിങ്ങനെ കിളിർക്കാൻ വെച്ചിട്ടത് കിളിർത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് മണ്ണിലേക്ക് ജസ്റ്റ് ഒന്ന് വെക്കാം, കിളിർക്കുമോ എന്ന് നോക്കാം എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതെ, ഇത് ആ ജീരക ചെടിയിൽ ഈ ഒരെണ്ണം മാത്രം നിൽപ്പുണ്ട്, ബാക്കിയെല്ലാം പോയേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.